Balaramapuram കോട്ടുകാൽക്കോണത്ത് രണ്ടു വയസ്സുകാരി ദേവേന്ദുവിനെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയതിന് പിന്നിൽ പ്രതി ഹരികുമാറിന് സഹോദരി ശ്രീതുവിനോടുള്ള കടുത്ത വിരോധം. റിമാൻഡ് റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. കുഞ്ഞിനെ ശ്രദ്ധിച്ചു തുടങ്ങിയതോടെ സഹോദരിക്ക് തന്നോടുള്ള സ്നേഹം കുറഞ്ഞെന്ന് പ്രതി പ്രതിക്ക് തോന്നിയതായി റിപ്പോർട്ടിൽ പറയുന്നു. പരസ്ത്രീ ബന്ധം സഹോദരി വിലക്കിയതും വിരോധത്തിന് കാരണമായെന്നും റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്. കുഞ്ഞിന്റെ കരച്ചിൽ പോലും പ്രതിക്ക് അരോചകമായെന്നും കണ്ടെത്തി. ചോദ്യം ചെയ്യലിനും തെളിവെടുപ്പിനും ശേഷം നെയ്യാറ്റിൻകര കോടതിയിൽ ഹാജരാക്കിയ ഹരികുമാറിനെ പതിനാല് ദിവസത്തേക്കാണ് കോടതി റിമാൻഡ് ചെയ്തത്. ഹരികുമാറിന് വേണ്ടി അഭിഭാഷകനാരും കോടതിയിൽ ഹാജരായില്ല. പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി നാളെ Balaramapuram പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകും. അതേസമയം ചോദ്യം ചെയ്യലിൽ പരസ്പര വിരുദ്ധമായ മറുപടിയാണ് പ്രതി ഹരികുമാർ നൽകിയത്. എന്തിനു കൊലപ്പെടുത്തിയെന്നത് എന്തിന് കൊലപ്പെടുത്തിയെന്ന് ചോദിച്ചപ്പോൾ അറിയില്ല എന്നായിരുന്നു ഉത്തരം. ചോദ്യം ആവർത്തിച്ചപ്പോൾ പരസ്പര ബന്ധമില്ലാത്ത മറുപടികൾ നൽകി. ഉൾവിളി കൊണ്ടാണ് കൊലപാതകം ചെയ്തതെന്ന് പറഞ്ഞു. പിന്നീടത് മാറ്റി. സഹോദരി ശ്രീതുവിനെക്കുറിച്ച് ചോദിച്ചപ്പോഴും പരസ്പര ബന്ധമില്ലാത്ത മറുപടികളായിരുന്നു നൽകിയത്. ഹരിക്ക് മാനസികാസ്വസ്ഥതയുണ്ടെന്ന് കുടുംബം പറഞ്ഞിരുന്നതായും പോലീസ് വെളിപ്പെടുത്തി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Thiruvananthapuram rural S P K Sudarshan, Neyyattinkara D Y S P S Shaji, Balaramapuram S H O Dharmaj P S എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ ചോദ്യം ചെയ്തത്. അതേസമയം പ്രതിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ തേടി വ്യക്തത വരുത്താനാണ് പോലീസിന്റെ തീരുമാനം. Neyyattinkara J F C M കോടതി മുന്നിൽ ആയിരിക്കും കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കുക. പൂജപ്പുര മഹിളാ മന്ദിരത്തിൽ തുടരുന്ന ശ്രീതുവിനെ ചോദ്യം ചെയ്തേക്കും. ഇന്നലെ രാത്രി എസ് പിയുടെ നേതൃത്വത്തിൽ ശ്രീതുവിനെ രണ്ട് മണിക്കൂറിലേറെ ചോദ്യം ചെയ്തിരുന്നു. അതേസമയം ഇന്നലെ ചോദ്യം ചെയ്ത് വിട്ടയച്ച ജ്യോത്സ്യൻ ശംഖുമുഖം ദേവിദാസിനെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തും. സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചുള്ള കാര്യമാണ് ജ്യോത്സ്യനിൽ നിന്ന് പോലീസ് തേടുക. സഹോദരിയോടുള്ള വിരോധം മൂലമാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയതെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. ഹരികുമാറിനെ കഴിഞ്ഞ ദിവസം തെളിവെടുപ്പിനായി വീട്ടിലെത്തിച്ചപ്പോൾ നാട്ടുകാർ പ്രകോപിതരായി. ഇവനെ കൊല്ലണമെന്ന് ആക്രോശിച്ച് മുന്നോട്ടെത്തിയ നാട്ടുകാരിൽ നിന്നും ഏറെ പണിപ്പെട്ടാണ് പോലീസ് യുവാവിനെ പോലീസ് ജീപ്പിൽ കയറ്റി വൈദ്യപരിശോധനക്കായി ആശുപത്രിയിലേക്ക് പോയത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.